പാർലമെന്റിൽ അതിക്രമിച്ചു കയറി പ്രതിഷേധപ്പുക ഉയർത്തിയതുമായി ബന്ധപ്പെട്ട് പ്രതികൾ ആദ്യം ആസൂത്രണം നടത്തിയത് 1.5 വർഷം മുമ്പ് എന്ന് റിപ്പോർട്ടുകൾ. മൈസൂരിൽ വെച്ചായിരുന്നു ഇവർ ഒത്തുകൂടിയത്. രണ്ടാമത്തെ ചർച്ച 9 മാസം മുൻപാണ് നടന്നതെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ലോക്സഭയുടെ നടുത്തളത്തിലേക്ക് ചാടിക്കയറി പ്രതിഷേധപ്പുക ഉയർത്തിയ സാഗർ ശർമ്മ ജൂലൈയിൽ ലക്നൌവിൽ നിന്ന് ഡൽഹിയിൽ എത്തിയിരുന്നു. ഈ സമയത്ത് പാർലമെന്റിൽ കയറാൻ ഇയാൾക്ക് സാധിച്ചില്ല. എന്നാൽ പുറത്തുനിന്ന് നിരീക്ഷണം നടത്തിയതായും ഡൽഹി പോലീസ് വൃത്തങ്ങളെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ട് പറയുന്നുണ്ട്. പദ്ധതി നടപ്പാക്കാൻ ഞായറാഴ്ചയാണ് സാഗർ ശർമ്മ ഡൽഹിയിൽ എത്തിയത്. മറ്റൊരു പ്രതിയായ അമോൽ ഷിൻഡെയാണ് പുക കനാലുകൾ കൊണ്ടുവന്നത്. മഹാരാഷ്ട്രയിലെ സ്വന്തം പട്ടണത്തിൽ നിന്നാണ് ഇത് എത്തിച്ചത്. ഇന്ത്യ ഗേറ്റിൽ വെച്ചാണ് പുക കനാലുകൾ പ്രതികൾക്കിടയിൽ വിതരണം ചെയ്തതെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. കൂട്ടുപ്രതികളായ മറ്റുള്ളവർ ഗുരുഗ്രാം സ്വദേശികളാണ്. ഒളിവിലുള്ള ലളിത് സായാണ് പാർലമെന്റിന്റെ പുറത്തുനിന്ന് പുക പ്രതിഷേധത്തിന്റെ വീഡിയോ ചിത്രീകരിച്ചത്. ഇയാളാണ് ആക്രമണത്തിന്റെ സൂത്രധാരനെന്നാണ് സൂചന. തുടർന്ന് മൊബൈൽ ഫോണുകളുമായി കടന്നുകളയുകയായിരുന്നു. വിക്കി ശർമ്മയുടെ വീട്ടിലാണ് പ്രതികൾ തങ്ങിയിരുന്നത്. വിക്കി ശർമ്മയെയും ഭാര്യയെയും ഡൽഹി പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ഇന്നലെയാണ് നാടിനെ നടുക്കിയ സംഭവമുണ്ടായത്. സാഗർ ശർമ്മയും മനോരഞ്ജനുമാണ് ലോക്സഭയുടെ നടുത്തളത്തിലേക്ക് ചാടിക്കയറി പ്രതിഷേധ പുക ഉയർത്തിയത്. നീലം ദേവിയും അമോൽ ഷിൻഡെയും പാർലമെന്റിന് പുറത്താണ് പുകബോംബ് പൊട്ടിച്ചത്. എല്ലാവരും പാർലമെന്റിനകത്ത് കയറാൻ ശ്രമിച്ചെങ്കിലും സാഗർ ശർമ്മയ്ക്കും മനോരഞ്ജനും മാത്രമാണ് പാസ് ലഭിച്ചത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.